നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്ന പത്തൊമ്പത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് പത്തൊമ്പത് വയസ്സുള്ള സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ്. ആൾക്ക് അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. ഡിഗ്രി സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. മതപഠനം ടെൻത്ത് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മഞ്ചേരി ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ ഗൾഫിലാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. ഇവർ അഞ്ച് മക്കളാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് തുടർന്ന് പഠിപ്പിക്കാനും ജോലിക്ക് വിടാനും താല്പര്യമുള്ളവരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത്തി മൂന്ന് വയസ്സുള്ള സുന്നി യുവതിയുടെയാണ്. നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. I T internship ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫെയറാണ്, കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. എം എസ് സി മാത്തമാറ്റിക്സ് ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദറും മദറും മൂന്ന് മക്കളാണ് ഇവരുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് ട്വൻറ്റി എയ്റ്റ് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത്തി മൂന്ന് വയസ്സുള്ള റഫീദയുടെയാണ്. റഫീദയ്ക്ക് അഞ്ചടി രണ്ടിഞ്ചാണ് ഹൈറ്റ്. ബി എ മൾട്ടിമീഡിയ ആണ് ക്വാളിഫിക്കേഷൻ. ആൾ ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഉണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഗൾഫിൽ ജോലിയുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. കൊണ്ടുപോകുന്ന പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണ്. ജില്ലയൊന്നും വലിയ പ്രശ്നമുള്ളതായിട്ട് പറയുന്നില്ല. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് മുപ്പത് വരെയാണ്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. ഇതുപോലെ പുതിയ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയൊക്കെ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.